നമസ്കാരം. സാഹിത്യകാരൻ MT Vasudevan നായരുടെ Kozhikode നടക്കാവ് കൊട്ടാരം റോഡിലെ സിതാര എന്ന വീട്ടിൽ നടന്ന മോഷണത്തിൽ പാചകക്കാരിയും സുഹൃത്തും അറസ്റ്റിലായതിന് പിന്നിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പ്രതികൾ കഴിഞ്ഞ 4 വർഷമായി വീട്ടിൽ നിന്ന് പലതവണയായി 16 ലക്ഷത്തിന്റെ ആഭരണങ്ങൾ കവർന്നിരുന്നുവെന്നാണ് കണ്ടെത്തൽ. കഴിഞ്ഞ മാസമാണ് കൂടുതൽ സ്വർണം അലമാരയിൽ നിന്നും മോഷ്ടിച്ചത്. വീടിന്റെ പൂട്ട് പൊട്ടിക്കുകയോ അലമാരയുടെ പൂട്ട് പൊട്ടിക്കുകയോ ചെയ്തിട്ടില്ല. ഇതാണ് വീട്ടുകാരിൽ സംശയം ജനിപ്പിച്ചതെന്നും പോലീസ് അറിയിച്ചു. പാചകക്കാരി കരുവിശ്ശേരി സ്വദേശി ശാന്ത, സുഹൃത്തും ബന്ധുവുമായ വട്ടോളി സ്വദേശി പ്രകാശൻ എന്നിവരെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 26 പവൻ സ്വർണമാണ് എംടിയുടെ വീട്ടിൽ നിന്ന് കളവ് പോയത്. മോഷണത്തിന്റെ അടയാളങ്ങളൊന്നും അലമാരയിൽ കാണാത്തതിനാൽ വീടുമായി ഇടപഴകുന്നവരെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു പോലീസിന്റെ അന്വേഷണം. ഈ അന്വേഷണമാണ് വീട്ടിലെ ജോലിക്കാരിലേക്ക് ഒടുവിലെത്തിയത്. കവർച്ച നടത്തിയ പ്രതികളെ പരാതി ലഭിച്ച 24 മണിക്കൂറിനുള്ളിൽ പോലീസിന് പിടികൂടാനായി. സ്ഥിരം കുറ്റവാളികളല്ല എന്ന നിഗമനവും രഹസ്യ നിരീക്ഷണവുമാണ് പ്രതികളെ ഇത്ര വേഗം പിടികൂടാൻ പോലീസിനെ സഹായിച്ചത്. Kozhikode കൊട്ടാരം റോഡിലെ എംടിയുടെ സിതാര എന്ന വീട്ടിലായിരുന്നു മോഷണം നടന്നത്. വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടക്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയത്. നടക്കാവ് ഇൻസ്പെക്ടർ എൻ പ്രജീഷും ടൗൺ അസിസ്റ്റന്റ് കമ്മീഷണർ TK അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള സിറ്റി ക്രൈം സ്ക്വാഡും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. 3, 4, 5 പവൻ തൂക്കം വരുന്ന 3 മാലകൾ, 3 പവന്റെ വള, 3 പവൻ തൂക്കം വരുന്ന 2 ജോഡി കമ്മൽ, ഡയമണ്ട് പതിച്ച ഒരു ജോഡി കമ്മൽ, 1 പവന്റെ ലോക്കറ്റ്, മരതകം പതിച്ചൊരു ലോക്കറ്റ് തുടങ്ങി 16 ലക്ഷത്തിന്റെ ആഭരണങ്ങളാണ് കവർന്നത്. സെപ്റ്റംബർ 22-നാണ് വീട്ടുകാർ ഒടുവിൽ ആഭരണം പരിശോധിച്ചത്. സെപ്റ്റംബർ 29-ന് അലമാരയിൽ നോക്കിയപ്പോൾ കണ്ടില്ല. മറ്റെവിടെയെങ്കിലും വച്ചോ എന്ന സംശയത്തിൽ പരിശോധന നടത്തിയെങ്കിലും കണ്ടില്ല. അങ്ങനെയാണ് നടക്കാവ് പോലീസിൽ പരാതിപ്പെട്ടത്. എംടിയുടെ കയ്യെഴുത്ത് പ്രതികളടക്കം അമൂല്യ സാഹിത്യകൃതികളൊന്നും കള്ളൻ തൊട്ടിട്ടില്ല. എംടിയുടെ ഭാര്യ സരസ്വതിയാണ് പരാതി നൽകിയത്. North zone inspector general K Sethuraman IPSന്റെ നിർദ്ദേശപ്രകാരം Kozhikode ജില്ലാ പോലീസ് മേധാവി ടി നാരായണൻ IPSന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചാണ് കേസ് അന്വേഷണം നടത്തിയത്. കേസ് രജിസ്റ്റർ ചെയ്ത ഉടനെ കേരള പോലീസിന്റെ ശാസ്ത്രീയ അന്വേഷണ വിഭാഗമായ ഫിംഗർ പ്രിന്റ്, സയന്റിഫിക് എക്സ്പേർട്ട് തുടങ്ങിയവർ സംഭവ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. തുടർന്ന് നോർത്ത് സോൺ IG K Sethuraman IPS, ജില്ലാ പോലീസ് മേധാവി ടി നാരായണൻ എന്നിവർ അന്വേഷണ സംഘവുമായി കൂടിക്കാഴ്ച നടത്തി. വീടിന്റെ പൂട്ട് തകർത്തിട്ടില്ല, ആഭരണങ്ങളല്ലാതെ മറ്റൊന്നും മോഷണം പോയിട്ടില്ല, അലമാര താക്കോൽ ഉപയോഗിച്ചാണ് തുറന്നത് എന്നീ വസ്തുതകൾ കണക്കിലെടുത്താണ് മോഷണം നടത്തിയത് സ്ഥിരം കുറ്റവാളികളാകാൻ സാധ്യതയില്ലെന്ന് പോലീസ് ഉറപ്പിച്ചത്. പ്രാഥമിക ഘട്ടത്തിൽ ചോദ്യം ചെയ്യേണ്ടവരെയും രഹസ്യ നിരീക്ഷണം നടത്തേണ്ടവരെയും city crime squad town assistant commissioner TK Ashraf പ്രത്യേകം ലിസ്റ്റ് തയ്യാറാക്കി നൽകി. രണ്ട് ടീമായിട്ടായിരുന്നു ആദ്യഘട്ട അന്വേഷണം നടത്തിയത്. ഇൻസ്പെക്ടർ എൻ പ്രജീഷിന്റെ നേതൃത്വത്തിൽ മറ്റൊരു സംഘത്തെ എംടിയുടെ വീടുമായി ബന്ധപ്പെടുന്ന പോലീസിന് സംശയമുള്ളവരെ കണ്ടെത്തി അന്വേഷണം നടത്തുന്നതിന് നിർദ്ദേശം നൽകി. ചെമ്മങ്ങാട് ഇൻസ്പെക്ടർ കിരണിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തിന് ജില്ലയ്ക്ക് പുറത്തുള്ളവരെ കണ്ടെത്തി അന്വേഷണം നടത്തുന്നതിനും നിർദ്ദേശം നൽകി. എംടിയുടെ ജന്മനാടായ കൂടല്ലൂർ, പട്ടാമ്പി, ശ്രീകൃഷ്ണപുരം, തത്തമംഗലം തുടങ്ങി പാലക്കാട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇൻസ്പെക്ടർ കിരണിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം നടത്തി. ഇതേസമയം SI ബിനുമോഹന്റെ നേതൃത്വത്തിൽ മൊഴി രേഖപ്പെടുത്തവേ എംടിയുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ശാന്തയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ അന്വേഷണ സംഘം ശാന്തയെക്കുറിച്ച് നടത്തിയ രഹസ്യ അന്വേഷണത്തിലാണ് കേസിന്റെ ചുരുളഴിഞ്ഞത്.
തുടർന്ന് ശാന്തയുടെ അകന്ന ബന്ധുവായ പ്രകാശിനെക്കുറിച്ചും പോലീസ് വിശദമായ അന്വേഷണം നടത്തി. വൈകാതെ പ്രകാശിനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. തുടർന്ന് പ്രകാശും ശാന്തയും പല തവണകളായി മോഷ്ടിച്ച സ്വർണം Kozhikode കമ്മത്ത് ലൈനിലെ ജ്വല്ലറിയിൽ വിറ്റ വിവരം പോലീസിനോട് സമ്മതിച്ചു. ഇതോടെ പോലീസ് ശാന്തയെ രാവിലെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. ഇരുവരെയും അന്വേഷണ സംഘം ഇൻസ്പെക്ടർ എൻ പ്രജീഷിന്റെ നേതൃത്വത്തിൽ ശാസ്ത്രീയമായി ചോദ്യം ചെയ്തു. കമ്മത്ത് ലൈനിലെ 3 കടകളിൽ മോഷണ സ്വർണം വിൽപ്പന നടത്തിയതായി പ്രതികൾ കുറ്റസമ്മതം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം കമ്മത്ത് ലൈനിലെത്തി തെളിവെടുപ്പ് നടത്തി. സിറ്റി ക്രൈം സ്ക്വാഡ് അംഗങ്ങളായ Shalu Muthirapparambil, CK Sujith, A Prashanth Kumar, Rakesh Chaitanyam, Nadakkavu police സ്റ്റേഷനിലെ assistant sub inspector Nishad, senior CPOമാരായ MV Srikanth, Ajeesh Pilissery, VK Jithu, K Shijith, C Harish Kumar, Chemmangad sub inspector Suresh Kumar, senior CPOമാരായ Sindhu, Ranjith, driver CPO Ranjith Azhinjilam എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതികൾ കഴിഞ്ഞ 4 വർഷമായി വീട്ടിൽ നിന്നും ആഭരണങ്ങൾ കവർന്നിരുന്നു.